ഒരു 100 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സോളാർ ലൈറ്റിനെയാണ് പരിചയപ്പെടുന്നത്. പല സോളാർ ലൈറ്റും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിങ്ങും പരിചയപ്പെടുത്തലാണ്. ഇതാ ഇങ്ങനെ ഒരു പെട്ടിയിലാണ് അതിൽ വരുന്നത്. ഇങ്ങനെ ഒരു ബോക്സിൽ നാലെണ്ണം ഉണ്ടാകും. കുഞ്ഞിതാണ്. ഇതാ എത്ര എൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുന്ന അത്രയേ ഉള്ളൂ. ഇതാ ഇപ്പോൾ ഇത് കത്തുന്നുണ്ട് കണ്ടോ. ഇതിന് സോളാർ ഉണ്ട്. ഈ സോളാർ ഇവിടെ ലൈറ്റ് ഇട്ടുമ്പോൾ കത്തില്ല, ഇവിടെ മൂടിയപ്പോൾ കത്തിയതാ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു LED ലൈറ്റാണിത്. ഈ LED ലൈറ്റിൻ്റെ ഈ ഒരു സോളാർ എവിടെ വെക്കുക എന്നുള്ളത് ഒരു കോർണറിൽ ഞാനിന്ന് രാത്രിയിൽ ഇത് ഓരോന്നും കത്തിച്ചിട്ട് നിങ്ങളെ കാണിക്കുമ്പോൾ പകലാണ്. ഇത് ഇങ്ങനെ ഒരു കോർണറിൽ നമ്മുടെ സ്റ്റെപ്പിൽ ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഇതാണ്. ഒരു മിനി വാട്ടർ പ്രൂഫാണ്. 100% IP65 അല്ല. നമ്മളെ കാർ ഷെഡിൻ്റെ ഉള്ളിൽ ചുമരിൻ്റെ സൈഡിൽ ഒക്കെ വെള്ളം തെറിക്കുന്നിടത്തൊക്കെ വെക്കാം. വെള്ളം നേരെ വരുന്നിടത്ത് വെക്കാൻ പാടില്ല. പിന്നെ അത്യാവശ്യം നല്ല പാനൽ അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷെ ചെറിയ ലൈറ്റാണ്. ഫാൻസി ആയിട്ട് അങ്ങനെ കത്തിക്കോളും. സ്റ്റെപ്പ് ഇറങ്ങി വരുന്നിടത്ത് കോണിപ്പടിയിൽ ഒക്കെ വെക്കാം. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ സാധാരണ രാത്രി വെളിച്ചത്തിലും ഇത് ചാർജ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതും കൂടി ഇന്ന് രാത്രി നോക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പകലാണ്. ഇതാ ഇപ്പോൾ ചാർജ് ആവുന്നുണ്ട്. സത്യത്തിൽ എത്രത്തോളം എന്നുള്ളത് ഞാനിപ്പോൾ ഇന്നലെ ഇട്ട് വെച്ചാണ്. എൻ്റെ ഇതിൽ ചാർജ് ആയിട്ടുണ്ട്. ഇന്നലെ ഇതൊന്ന് തുറന്ന് കാണിക്കുകയാണ് ഞാനിത്. അതിൽ ഏത് ബാറ്ററി NiMH എന്ന് പറയുന്ന ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് കേട്ടോ. എന്ന് വെച്ചാൽ നിക്കൽ കാർഡ് നമ്മളെ ടോർച്ചിലൊക്കെ വരുന്ന ബാറ്ററിയാണ്. അപ്പോൾ നല്ല ലൈഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇതിന്. അറിയില്ല, പുതിയൊരു മോഡലാണ്. എന്താ ഇവിടുന്ന് നേരെ ഈ ഒരു ടോപ്പ് ഉണ്ടായിച്ചാൽ ഇതിൽ വന്ന് കേട്ടോ. ഇതിലാണ് ആ ലൈറ്റ് കിടക്കുന്നത്. എന്തിനേയും പരിപ്പെടുത്ത് കാണിക്കുകയാണെന്നത് എനിക്കൊരു രസമാണ്. വേണ്ട, ഇത്തരം ഒരു ലിഥിയം ബാറ്ററി അല്ല, NiMH rechargeable 600 mAhൻ്റെ റീചാർജബിൾ ബാറ്ററിയാണ്. NiMH ഇതിലുണ്ടാവും, കാണും. ഓക്കെ, 600 mAhൻ്റെ. ഓക്കെ, ഇതാണ് ഇതിലുള്ളത്. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ ടോർച്ച് മടക്കുന്ന ടോർച്ചിലും അതേപോലെ മഞ്ഞ ടോർച്ചിലൊക്കെ വരുന്ന ആ ടൈപ്പ് ഒരു ബാറ്ററി. അപ്പോൾ ഇപ്പോഴും ഈ ബാറ്ററി നിർമ്മാണമുണ്ട്, പലതിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് പിന്നെ പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ മറ്റുള്ളതോ അങ്ങനെയൊന്നും ഇന്നുവരെ കേട്ടിട്ടൊന്നുമില്ല. ലിഥിയത്തിനുമില്ല, ഇപ്പോഴത്തെ ലിഥിയം ബാറ്ററിക്കുമില്ല. ആ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതിനുള്ള ടെക്നോളജിയൊക്കെ വന്നിട്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് കട്ട് ഓഫ് അങ്ങനെയൊന്നുമില്ല. ഇത് പൂർണ്ണമായും കത്തിക്കൊണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ കത്തുന്നുണ്ട്. അത് കണക്ട് ചെയ്ത പാട് കത്തുന്നുണ്ട്. ഇനി ഇതിൻ്റെ രാത്രിയിലെ ഒന്നിച്ച് വെച്ച് കൊണ്ടുള്ള ആ ഒരു രംഗം ഞാനൊന്ന് കാണിക്കും. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ ബൾബിൻ്റെ സാധാരണ ട്യൂബ് ലൈറ്റിൻ്റെ പ്രകാശത്തിലും ഇത് ചാർജ് ആവും എന്നാണ് പറയപ്പെടുന്നതും പല ആൾക്കാർ ടെസ്റ്റ് ചെയ്തിട്ടും പറഞ്ഞത്. അപ്പം അകത്ത് ഇതുപോലെ 4 പീസ് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു ബോക്സിന് 4 പീസ്. ഒന്നിന് 100 രൂപയാണ് ഇത് വിൽക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് എനിക്ക് കൊണ്ടുവന്നതാണ്, എൻ്റേതല്ല. എനിക്ക് ചെക്ക് ചെയ്യാൻ തന്നതാണ്, ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാണ്. ഈ പറഞ്ഞതുപോലെ ഇത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇത് പ്രൊമോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനിത് ചെക്ക് ചെയ്തതാണ്.
ഇത് കിട്ടുന്നുണ്ട്. ഇത് ഫുൾ ചാർജ് ചെയ്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 8ഓളം മണിക്കൂർ ഈ LED bulb കത്തുന്നുണ്ട്. 7-8 നേരം പുലരുന്നവരെ കിട്ടും അയാൾ പറഞ്ഞു. അങ്ങനെ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഞാനൊരു 9 മണിക്ക് ഓൺ ചെയ്തിട്ട് ഒരു 3 മണി 4 മണി വരെയൊക്കെ, 3 മണി 4 മണി വരെയൊക്കെ കത്തിയിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ രാത്രിയായിട്ടുണ്ട്. ഞാൻ ഈ ലൈറ്റുകളൊക്കെ നമ്മളെ മതിലിൽ വെക്കാൻ പോവുകയാണ്. ഒരു 4 പെട്ടിയിൽ 4 4 16 എണ്ണം ഉണ്ട്. 16 എണ്ണം ഓണാക്കണം. ഓണാകേണ്ട ബെൽറ്റ് എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ ബെൽറ്റ്. വാ, നമുക്കിത് ഇതിലുള്ള കമ്പനി ചാർജാണ് ഇപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്യാൻ പോണത്. അതേപോലെ രണ്ടെണ്ണം ഞാൻ രാത്രി വെളിച്ചത്തിൽ, ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ചാർജ് ചെയ്തു. സക്സസ് ആണ്. കുറച്ചുകൂടി ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഇതെടുക്കണ രണ്ടെണ്ണം ഈ ബൾബിൻ്റെ ഇതിലൊക്കെ ചാർജ് ആവുന്നുണ്ട്. ഈ ബൾബിൽ ചാർജ് ആവുന്നുണ്ട്. സാധാരണ നമ്മളിതിലൊക്കെ ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ അതാ ചാർജിലിട്ട് വെച്ചാണ്, അവിടെ ഇരിക്കട്ടെ. ഇത് നമ്മളെ കമ്പനി ചാർജ് ഉള്ളതാണ്. ഇതാ നമ്മൾ മതിൽ വെക്കാൻ നമ്മൾ വരൂ. ഇവിടെയൊക്കെ ഇപ്പോൾ ഇരുട്ടാണ്, അവിടെ വെളിച്ചമുണ്ട്. ഇരുട്ടിൽ ഓക്കെ ഓക്കെ എടുത്തു. ഇതുപോലത്തെ നീളമുള്ള ഇങ്ങനെ മതിൽ കാണണ്ട അറിയില്ല. മതിലിങ്ങനെ പല രീതിക്ക് നിങ്ങൾക്ക് വെച്ചോളി. ഇതാ ഊരി ഒന്ന് വാമ് ഒന്ന് ഇതിലാട്ടാ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളിങ്ങനെ. ഇത് കമ്പനി ചാർജിലാണ് വർക്ക് ചെയ്യണത് കേട്ടോ. കമ്പനി ചാർജിൽ ഓണാക്കണം. ഇതൊക്കെ ഏത് ലൈറ്റാ അറിയില്ല. ഓക്കെ, അവിടെ സ്ക്രൂ ഉണ്ട് കേട്ടോ. അതിനൊക്കെ സ്ക്രൂ ഇടാനുണ്ട്. എല്ലാത്തിനും സ്ക്രൂ ഇടാനുണ്ട്. ഇതേപോലെ വയറിങ്ങിൻ്റെ ചിലവൊന്നുമില്ലാതെ ചെടികൾക്കിടയിലും സ്റ്റാർ കേസിലും സ്റ്റെപ്പിലും ഒക്കെ ഡെക്കറേഷൻ ലൈറ്റായിട്ട് കൊടുക്കാം. വീട്ടിൻ്റെ അകത്തെ ചാർജിൽ വരെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കിയതാണ്. സാധാരണ ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലൈറ്റ് ആണ്ട് ഓഫ് ആക്കിയാൽ ഇതൊരു ബെഡ് ലൈറ്റായിട്ട് അങ്ങനെ കത്തും.
വേറെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വൈറ്റും ഉണ്ട്, വാമും ഉണ്ട്. അപ്പം അങ്ങനെ നീളത്തിലാണ്ട് കൊടുത്തു. ചെടീൻ്റെ ഇടയിലൊക്കെ കൊടുക്കുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്കിത് സ്വന്തമാക്കാം. ഓക്കെ, കൊറിയർ ചാർജ് വേണ്ട, നേരിട്ട്. അപ്പോൾ ഒന്നിന് 100 രൂപ, നാലെണ്ണത്തിൻ്റെ ഒരു പെട്ടിക്ക് 400 രൂപ. ഓക്കെ, നാലെണ്ണത്തിന് 400 റുപ്യ. ഈ ബെൽറ്റ് ഊരാൻ മറക്കരുത്. ഈ ബെൽറ്റ് ഇട്ടാൽ പിന്നെ അത് കത്തിക്കൊണ്ടിരിക്കും. പിന്നെ അതിന് സ്റ്റോപ്പില്ല, സ്റ്റോപ്പില്ലാതെ കത്തും. ഓക്കെ, സ്ക്രൂ ഒക്കെ അതിനകത്തുണ്ടാവും. അപ്പോൾ ആ താഴത്തെ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി, അവരെ എത്തിച്ച് തരും. നേരിട്ട് പോയി കൈതപ്പൊയിലാണ് ഇതിൻ്റെ ഓഫീസൊക്കെ കിടക്കുന്നത്. ഇവിടെ അടിവാരത്ത്, വയനാടിൻ്റെ അടിവാരത്ത്, കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിലാണ്. ഒരു കുടുംബ ശ്രീ ആൾക്കാർ അല്ലെങ്കിൽ വനിതാ സംഘത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. അവർ എത്തിച്ച് തരും. നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ, വിളിച്ചിട്ട് ചെന്ന് കഴിഞ്ഞാൽ കയ്യോടെ കൊണ്ടുപോവുക, കൊറിയർ ചാർജ് ഇല്ലാതെ. ഇനി 100 200 500 ഒന്നിച്ചെങ്കിൽ വേണമെങ്കിൽ അവരോട് വിളിച്ചോളി, നേരിട്ട് കൊണ്ടുപോയിക്കോളി. ഇപ്പോൾ 1000 പീസ് ഉണ്ട്. ഓക്കെ.